പൈസ കൊടുത്തു മരുന്ന് വാങ്ങി കഴിച്ചിട്ട് വേദനകൾ തീരാത്തൊരു സാഹചര്യം. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും മാരകമായ ചില രോഗങ്ങൾ ഭേദമാവാതെ പ്രയാസപ്പെടുന്നൊരു ലോകം. ഞാനിന്ന് കണ്ണൂരിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പൊരു സഹോദരൻ വന്നു. അദ്ദേഹത്തിൻ്റെ രോഗകാഠിന്യം കൊണ്ട് ഒന്നിരിക്കാൻ വയ്യ. പ്രത്യേക റൂമിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി കിടത്തി. പരിശോധനയ്ക്ക് വേണ്ടി ഞാൻ പോയപ്പോ സ്വാഭാവികമായും മനസ്സിലാക്കിയതൊരു പത്ത് എഴുപതോളം വയസ്സ് കാണുമെന്നാണ്. പക്ഷേ ആ സഹോദരന്റെ ഭാര്യ പറഞ്ഞത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിടികൂടിയ രോഗം മാരകമാണ്, അതിനു വേണ്ടി ശിഫയാവാൻ വേണ്ടി ചെലവഴിച്ച തുകയോ ലക്ഷങ്ങളാ. പിടികൂടിയ രോഗം മാരകവും അതിൽ നിന്ന് ശിഫ നേടണമെന്നാഗ്രഹിച്ച് ആ കുടുംബം ആ സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. പക്ഷേ സഹിക്കവയ്യാത്ത വേദനയും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാണ്. വേദനയില്ലായ്മ ചെയ്യാൻ വേണ്ടി കഴിക്കുന്ന മരുന്ന് കുടിച്ചതിൻ്റെ പേരിൽ വയറിൻ്റെ പ്രവർത്തനം ആപേക്ഷികമായി നിലച്ചുപോയി. ശരിയായ രൂപത്തിൽ വയറിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല. എന്തൊരു പ്രയാസമാണ്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ചെറുപ്പക്കാരൻ പത്തെഴുപത് വയസ്സ് തോന്നിക്കുന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ പ്രശ്നം അത് തന്നെയാണ്. കാലങ്ങളായി ചില മാരകമായ രോഗങ്ങളിൽ, മാരകമായ ചില രോഗങ്ങളുടെ അടിമകളായി കഴിയുന്നവരാണ് നമ്മളിൽ ഒരുപാട് ആളുകൾ. ഈ കാലഘട്ടത്തിൽ ഭൗതികമായ വഴികൾ തീർച്ചയായും പരാജയപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടവരാണ് നമ്മളിൽ പലരും. ചില ആളുകൾ ചെറിയ ചില പ്രതീക്ഷകളുടെ ഭാഗമായി വീണ്ടും വീണ്ടും ഹോസ്പിറ്റലിന്റെ തിണ്ണകൾ കയറിയിറങ്ങി നോക്കുകയാണ്. കുറഞ്ഞ കാലം വീണ്ടും മരുന്ന് കുടിച്ചു നോക്കിയതിന് ശേഷം ഡയഗ്നോസ് ചെയ്യാൻ വീണ്ടും ലാബുകളിലോ ഹോസ്പിറ്റലുകളിലോ പോകുമ്പോഴേക്കും രോഗത്തിന്റെ കാഠിന്യം വർദ്ധിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്.
ഞാൻ ഏറ്റവും അത്ഭുതത്തോടെ ചിന്തിക്കാറുള്ള ഒരു കാര്യം, മരുന്ന് കുടിച്ചിട്ടും എന്താണ് നമ്മളിൽ പലർക്കും രോഗങ്ങൾ ശിഫയാവാത്തത് എന്നതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. രോഗികളിൽ പലർക്കും, രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന പലർക്കും ഇത്തരം കാര്യങ്ങളിൽ ചിന്തയില്ല എന്നതാണ്. കൊല്ലങ്ങളായി മരുന്ന് കുടിച്ചിട്ടും എന്റെ രോഗം എന്തുകൊണ്ടാണ് ശിഫയാവാത്തത് എന്നതിനെക്കുറിച്ച് ഗൗരവത്തോടെ ആലോചിക്കുന്നവർ നമ്മളിൽ കുറവാണ്. കൊല്ലങ്ങളായി മരുന്നുകൾ ഉപയോഗിച്ചിട്ടും പ്രഗത്ഭനായ ഡോക്ടർ പരിശോധിച്ച് ചികിത്സ നിർദ്ദേശിച്ചിട്ടും എന്തുകൊണ്ടാണ് പിടികൂടിയ രോഗം ശിഫയാവാത്തത് എന്ന് ആലോചിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്കത് സാധ്യമാവാത്തത് എന്നാലോചിക്കുന്നവർ വളരെ കുറവാണ്. ഞാൻ പലപ്പോഴും എൻ്റെ രോഗികളായ ആളുകളോട് ഈ ചോദ്യം ചോദിക്കാറുണ്ട്, നിങ്ങളിതൊന്നും ചിന്തിക്കാറില്ലേ? നിസ്സാര രോഗങ്ങളും ഭേദമാവുന്നില്ല, മാരക രോഗങ്ങളോ തീരെ ഭേദമാവുന്നില്ല. ഈ കാലഘട്ടത്തിൽ ഞാൻ കണ്ട മറ്റൊരു ദുരന്തം കൂടി പറയട്ടെ. ഭക്ഷണം കഴിച്ച് രോഗിയാവുന്ന മനുഷ്യൻ മരുന്ന് കുടിച്ച് മാരക രോഗിയായിത്തീരുന്നു. ഭക്ഷണം കഴിച്ച് രോഗിയാവുന്ന മനുഷ്യൻ മരുന്ന് കുടിച്ചിട്ട് മാരക രോഗിയായി മാറുന്ന കാലമാണിത്. ഒരിടത്ത് ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോ പറഞ്ഞു, നിങ്ങളിൽ പലരും രോഗം പിടികൂടിയതറിഞ്ഞിട്ട് മരുന്നുപയോഗിച്ചില്ല എങ്കിൽ, രോഗം പിടികൂടിയതറിഞ്ഞിട്ട് നിങ്ങൾ മരുന്നുപയോഗിച്ചില്ല എങ്കിൽ ഇത്രമേൽ തളർന്നു പോവില്ലായിരുന്നു. നിങ്ങളുടെ ശരീരം വല്ലാതെ തളർന്നു പോയത്, നിങ്ങളുടെ ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോയത് ചികിത്സിച്ചതിന്റെ പേരിലാണെന്നറിയുമ്പോഴാണ് നാം കൂടുതൽ ആശങ്കയിലാവുന്നത്. ചികിത്സിച്ചതിന്റെ പേരിലാണ് പലർക്കും രോഗങ്ങൾ കൂടിയത് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും അത്ഭുതം തോന്നുന്നുണ്ടോ? ഇയാളെന്ത് വർത്താന പറയണമെന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ? ഈ സദസ്സിലിരിക്കുന്ന സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ എന്നെ ശ്രവിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇയാളെന്ത് വർത്താന പറയണമെന്ന്? രോഗം വന്നിട്ടല്ല പലരും തളർന്നത്, മരുന്ന് കുടിച്ചിട്ടാണ്. രോഗം വന്നിട്ടല്ല തളർന്നത്, മരുന്ന് കുടിച്ചിട്ടാണെന്നാ ഞാൻ പറയണത്.
പക്ഷേ മനുഷ്യൻ ചിന്തിക്കണില്ല. ശരീരത്തിൽ അനുദിനം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് മാത്രം മനുഷ്യൻ ആലോചിക്കുന്നില്ല. അങ്ങനെ ഒരു ആലോചന ഇല്ല. ആഴ്ചയിലോ മാസത്തിലോ കൃത്യമായി ഡോക്ടറെ കാണുക, ലാബിൽ പോവുക, ടെസ്റ്റ് ചെയ്യുക, അതിങ്ങനെ ഒരു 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 തുടർക്രമം പോലെ നമ്മൾ നമ്മളിൽ പലരും മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. രോഗം പിടികൂടിയാൽ പിന്നെ lab, doctor, medical shop, finish, കഴിഞ്ഞു. രോഗം പിടികൂടിയാൽ ഡോക്ടർ, ലാബ്, മെഡിക്കൽ ഷോപ്പ്, ഇതാണ് നമുക്കറിയുന്ന ഒരു ലോകം. എന്നിട്ട് രോഗം ശിഫയാകുന്നുമില്ല, രോഗം നമുക്ക് ശിഫയാവുന്നുമില്ല. ചിന്തിക്കണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, തദാവൂ യാ ഇബാദല്ലാഹ്, ഏ അള്ളാന്റെ അടിമകളെ, നിങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കണം. രോഗം പിടികൂടിയാൽ നിങ്ങൾ ചികിത്സ തേടണം അള്ളാന്റെ അടിമകളെ. യാ ഇബാദല്ലാഹ്, ഏ അള്ളാന്റെ അടിമകളെ, രോഗം പിടികൂടിയാൽ ചികിത്സിക്കണം. എന്താ കാര്യം? ഇന്നല്ലാഹ അസ്സ വജല്ല ലം യളഉ ദാഅൻ ഇല്ലാ വളഅ ലഹു ശിഫാ. അല്ലാഹു നിന്റെ മേൽ, അല്ലാഹു മനുഷ്യനുമേൽ ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. ഒറ്റ രോഗവും മനുഷ്യനുമേൽ വന്നിട്ടില്ല. ഒരു രോഗവും മനുഷ്യനുമേൽ അല്ലാഹു ഇറക്കിയിട്ടില്ല. ചില ഹദീസുകളിൽ അങ്ങനെയാണ്, ലം യുനസ്സിൽ ദാഅൻ, ലം യുനസ്സിൽ ദാഅൻ, മനുഷ്യനുമേൽ ഒരു രോഗത്തെയും അല്ലാഹു ഇറക്കിയിട്ടില്ല. എന്ത് സന്തോഷം നൽകുന്ന വാർത്തയാണെന്നറിയുമോ? എന്തുമാത്രം ഒരു രോഗി പ്രതീക്ഷക്ക് രോഗിക്ക് പ്രതീക്ഷ നൽകുന്ന വാക്കാണെന്നറിയുമോ ഇത്? എത്രമാത്രം പ്രതീക്ഷയാണ് മുത്തുനബി തന്നത്. വലഅ ലഹു ശിഫാ. ഇത് പുതിയ കാലത്തെ ഡോക്ടർമാര് കേൾക്കണ്ട, അവരെതിരാ. അവര് രോഗി പോയാൽ അവര് ചെയ്യണത് ഒരു രക്ഷയില്ല, മരുന്ന് കുടിച്ചോളി. രോഗിയോടാദ്യം പറയണ വാക്ക്, നിന്റെ രോഗം മാറൂല്ല. പല ആളുകളും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്റെ രോഗം മാറാനുള്ളതല്ല. പല ഡോക്ടേഴ്സും ഇപ്പൊ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരൊറ്റ രോഗവും അള്ളാഹു ഇറക്കിയിട്ടില്ല.
ഈ ഒരു ഹദീസ് പഠിക്കുന്നത്, ഈ ഒരു ഹദീസ് പാരായണം ചെയ്യുന്നത്, ഈ ഒരു ഹദീസ് മനപ്പാഠമാക്കി വെക്കുന്നത് പോലും രോഗത്തിന്റെ ശിഫ ലഭിക്കുന്ന പരിശുദ്ധമായൊരു കർമ്മമാണ്, ഒരു ഇബാദത്താണ്, ഒരു അമലാണ്. രോഗം ശിഫയാവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഹദീസ് ഒന്ന് പഠിച്ചു വെക്കുക. എന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞിരിക്കുന്നത്? അള്ളാഹു നിന്റെ രോഗം ശിഫയാക്കുമെന്ന്. ഇത് വലിയ പ്രതീക്ഷക്ക് വകയുള്ളതാണ്. ഈ ഹദീസാണ് പ്രവാചക വൈദ്യശാസ്ത്രത്തിന്റെ ആധാരം. കേരളത്തിൽ ആയിരക്കണക്കിന് മതപണ്ഡിതന്മാര് അങ്ങേ തലക്കൽ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ ആയിരക്കണക്കിന് മതപണ്ഡിതന്മാര് ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് പ്രവാചക വൈദ്യശാസ്ത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രോഗപരിഹാര വഴി. അടുത്ത കാലത്തായി കണ്ണൂരൊക്കെ നൂറുകണക്കിന് പെൺകുട്ടികളാണ്, വിദ്യാഭ്യാസമുള്ള നൂറുകണക്കിന് പെൺകുട്ടികൾ, ഡോക്ടർമാർ വരെ, ക്വാളിഫൈഡായ ഡോക്ടർമാരായ പെൺകുട്ടികൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സർവ്വരോഗത്തിനും ശിഫ നൽകുന്ന വൈദ്യശാസ്ത്ര രീതി പഠിക്കാൻ രംഗത്ത് വരുന്നത്. എം ബി ബി എസുകാരായ ഡോക്ടർമാര്, ബി എച്ച് എം എസുകാരായ ഹോമിയോ ഡോക്ടർമാര്, ബി എ എം എസുകാരായ ആയുർവേദ ഡോക്ടർമാർ, അക്കാഡമികൾ രംഗത്തുള്ള വിദഗ്ധന്മാര്, യൂണിവേഴ്സിറ്റി തലത്തിലെ വിദഗ്ധന്മാരായ ആളുകൾ ഈ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യശാസ്ത്രം പഠിക്കാൻ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. എന്തുണ്ട്? എന്തുകൊണ്ടാ പഠിക്കാൻ വരുന്നത്? അത്ഭുതപ്പെടുത്തുന്ന വർത്താനം, വല്ലാതെ പ്രതീക്ഷ നൽകുന്ന വാക്കാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്.